വരുന്ന ടി ട്വന്റി ലോകകപ്പിൽ ആര് ഇന്ത്യയുടെ വിക്കറ്റ് കീപ്പറാവുമെന്നുള്ളതായിരുന്നു പ്രധാന ചോദ്യം. ടീം പ്രഖ്യാപിക്കാനിരിക്കെ ചോദ്യം ഇപ്പോഴും പ്രസക്തമാണ്. I P എല്ലിൽ തകർപ്പൻ ഫോം തുടരുന്ന Sanju Samson, Rishabh Pant, K L Rahul, Dinesh Karthik എന്നിവരുടെ ഒരു നീണ്ട പട്ടിക തന്നെ സെലക്ടർമാർക്ക് മുന്നിലുണ്ട്. പല താരങ്ങളും നടത്തിയ ടീം പ്രവചനത്തിൽ പന്തിനാണ് മുൻതൂക്കം നൽകിയത്. ഡൽഹി ക്യാപിറ്റൽസ് ക്യാപ്റ്റനായ പന്ത് വിക്കറ്റ് കീപ്പറാവണമെന്നാണ് മിക്കവരുടെയും വാദം. എന്നാൽ അതല്ല, സഞ്ജുവിന് അവസരം നൽകണമെന്ന് പറയുന്നവരുമുണ്ട്. നാളെ ടീം പുറത്തുവിടുമെന്നാണ് വിവരങ്ങൾ. ടീം പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട് ക്യാപ്റ്റൻ രോഹിത് ശർമ്മ, പരിശീലകൻ രാഹുൽ ദ്രാവിഡ്, ചീഫ് സെലക്ടർ അജിത് അഗർക്കർ എന്നിവർ യോഗം ചേർന്നിരുന്നു. Sanju ടീമിന്റെ പ്രധാന വിക്കറ്റ് കീപ്പറാവുമെന്നുള്ള വാർത്തകളാണ് ശേഷം പുറത്തുവരുന്നത്. E S P N Cricinfo അടക്കം ഈ കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കാറപകടത്തെ തുടർന്ന് ഒന്നര വർഷത്തോളം ക്രിക്കറ്റിൽ നിന്ന് പന്ത് വിട്ടു നിന്നിരുന്നു. ശേഷം I P എല്ലിലൂടെയാണ് തിരിച്ചെത്തിയത്. മികച്ച പ്രകടനം പുറത്തെടുക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പന്തിനെ പ്രധാന വിക്കറ്റ് കീപ്പർ ആക്കേണ്ടെന്നാണ് സെലക്ഷൻ കമ്മിറ്റിയുടെ അഭിപ്രായം. സ്പിന്നിനെതിരെ നന്നായി കളിക്കുന്ന Sanju സാംസണിനെ ടീമിൽ മധ്യനിരയിൽ തന്നെ കളിപ്പിച്ചേക്കും. യശസ്വി ജയ്സ്വാൾ, രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി, സൂര്യകുമാർ യാദവ് എന്നിവരായിരിക്കും ടോപ്പ് ഫോർ. ഹാർദിക് പാണ്ഡ്യ പന്തെറിയുന്നില്ലെന്നുള്ളതും സെലക്ടർമാർ മുഖവിലയ്ക്കെടുക്കും. ടി ട്വന്റി ലോകകപ്പിനേക്കുള്ള ഇന്ത്യയുടെ സാധ്യതാ ടീം നോക്കിയാൽ മുൻനിരയിലായി യശസ്വി ജയ്സ്വാൾ, രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി, സൂര്യകുമാർ യാദവ് എന്നിവരെ എടുത്തേക്കും. മധ്യനിരയിൽ വിക്കറ്റ് കീപ്പർ ബാറ്റർ, അതായത് പ്രധാന വിക്കറ്റ് കീപ്പർ ബാറ്ററായി Sanju സാംസണിനെയും ബാക്കപ്പ് വിക്കറ്റ് കീപ്പർ ബാറ്ററായി Rishabh Pant, ശേഷം ഹാർദിക് പാണ്ഡ്യ, രവീന്ദ്ര ജഡേജ, അക്സർ പട്ടേൽ, ശിവം ദുബെ, റിങ്കു സിംഗ് എന്നിവരെയും എടുത്തേക്കും. സ്പിൻ ഡിപ്പാർട്ട്മെന്റിൽ കുൽദീപ് യാദവ് അല്ലെങ്കിൽ യുസ്വേന്ദ്ര ചഹൽ ഇവരിൽ ഒരാളെ എടുത്തേക്കും. പേസർമാരായി ജസ്പ്രീത് ബുംറ, അർഷ്ദീപ് സിംഗ്, ആവേശ് ഖാൻ അല്ലെങ്കിൽ മുഹമ്മദ് സിറാജ് എന്നിവരിൽ ഒരാളെയും എടുത്തേക്കും. അതേസമയം ടീമിലെത്താൻ സാധ്യതയുള്ള മറ്റ് താരങ്ങൾ കെ എൽ രാഹുൽ, സന്ദീപ് ശർമ്മ, നടരാജൻ എന്നിവരെയും B C C I നോട്ടമിട്ടേക്കും. അതേസമയം ടി ട്വന്റി ലോകകപ്പിനേക്കുള്ള തയ്യാറെടുപ്പുമായി ന്യൂസിലൻഡ് അടക്കം ഇന്ന് ടീമുകളെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇന്ത്യ നാളെ എന്തായാലും പ്രഖ്യാപിക്കുമെന്ന് തന്നെയാണ് കരുതുന്നത്.